Vadakkanchery silk ഗാർഡനിൽ വസ്ത്രങ്ങൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഏത് വസ്ത്രമെടുത്താലും 50% വിലക്കുറവിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഓഫർ ചുരുങ്ങിയ കാലത്തേക്ക് മാത്രം. Silk Garden, Main Road, Vadakkanchery. Phone number 232394. Thrissur Medical College super speciality ബ്ലോക്കിന്റെയും അമ്മയും കുഞ്ഞും ആശുപത്രിയുടെയും നിർമ്മാണ ഉദ്ഘാടനവും വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും ചൊവ്വാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിക്കും. തൃശൂർ മെഡിക്കൽ കോളേജിലെ രണ്ട് ബൃഹത് പദ്ധതികളായ അമ്മയും കുഞ്ഞും ആശുപത്രിയും സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് അടക്കം 606.46 കോടി രൂപയുടെ നിർമ്മാണോദ്ഘാടനവും 114 കോടി രൂപ ചെലവഴിച്ച് പൂർത്തീകരിച്ച വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും മുഖ്യമന്ത്രി പിണറായി വിജയൻ ചൊവ്വാഴ്ച രാവിലെ 9:30-ന് തൃശൂർ മെഡിക്കൽ കോളേജ് അലൂമിനി ഓഡിറ്റോറിയത്തിൽ വെച്ച് ഓൺലൈനായി നിർവഹിക്കും. യോഗത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അധ്യക്ഷത വഹിക്കും. പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ പാർലമെന്ററി ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ, റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ ആർ ബിന്ദു, ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്, wadakkanchery MLA Xavier Chittilappilly, Alathur MP Ramya Haridas എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഓഫീസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ Xavier Chittilappilly MLA, Government Medical College Principal Doctor B Sheela, Medical College പുതിയ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എം രാധിക, നെഞ്ചുരോഗ ആശുപത്രി superintendent doctor Shahana A Khader, doctor Shaji, doctor Rashmi എന്നിവർ പങ്കെടുത്തു.
12-ാം തീയതി 9:30-ആണ് നമുക്ക് നൽകിയിട്ടുള്ള സമയം. ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് നേരിട്ട് നമ്മുടെ ആശുപത്രിയിൽ വന്ന് ഈ ചടങ്ങിന് അധ്യക്ഷത വഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജില്ലയിലെ മന്ത്രിമാർ ശ്രീ കെ രാധാകൃഷ്ണൻ, പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് മന്ത്രി, ശ്രീ കെ രാജൻ, റവന്യൂ വകുപ്പ് മന്ത്രി, പ്രൊഫസർ ആർ ബിന്ദു, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്, അതുപോലെ തന്നെ MLA ബഹുമാനപ്പെട്ട നമ്മുടെ MP Kumari Ramya Haridas ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്നു. ഒപ്പം തന്നെ ത്രിതല പഞ്ചായത്ത് ഭാരവാഹികൾ, ഇവിടെ പേരുകൾ നമ്മൾ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് president V S.
VCV news, Athani.